ഇവിടെ വന്ന് ജനറൽ സെക്രട്ടറിൻ്റെ കൂടെ എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഒരു റിലേഷൻഷിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ പിന്തുണയും എല്ലാം നേടാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ഒരു രാഷ്ട്രീയ മീറ്റിംഗ് അല്ല, ഒരു പേഴ്സണലും ഒരു സോഷ്യൽ മീറ്റിംഗായിട്ട് എന്നാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് വന്നു ഒരു റീ എനർജൈസ്ഡ് ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. എനിക്ക് വളരെ അഡ്വൈസും നിർദ്ദേശങ്ങളെല്ലാം തന്നിട്ടുണ്ട് അദ്ദേഹം. അത് മനസ്സിൽ വെച്ചിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. ആൻസറാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പോയി B J P N D എൻ്റെ ഒരു വികസന സന്ദേശം എല്ലാ വീട്ടിലും എല്ലാവരുടെ അടുത്തും എല്ലാ കുടുംബവും എല്ലാ സമുദായവും എല്ലാ മതവും അവരുടെ അടുത്ത് എത്തിപ്പിക്കുമാണ്. അത് എത്തിക്കാനാണ് എൻ്റെ ഒരു ദൗത്യം, എൻ്റെ ഒരു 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 ലക്ഷ്യം. അത് ഞാൻ ആദ്യവും പറഞ്ഞിട്ടുണ്ട്, ഇന്നും അത് തന്നെയാണ്. അപ്പോൾ ഈ വോട്ട് ചോർന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതെങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്? എൻ്റെ മനസ്സിൽ ഡെമോക്രസിയിൽ ജനങ്ങൾ പോകുന്നത്, ജനങ്ങൾ വോട്ട് കൊടുക്കുന്നത് അവരുടെ ജീവിതത്തിൽ വ്യത്യാസവും അവരുടെ ജീവിതം നന്നാക്കുന്ന പാർട്ടിയും നേതാവന്മാർക്ക് അവർ സപ്പോർട്ട് ചെയ്യും. അത് ഇവിടെ പത്ത് കൊല്ലം ജനങ്ങൾ വിശ്വസിച്ച് ഒരു മാൻഡേറ്റ് കൊടുത്തു. ആ മാൻഡേറ്റ് കൊണ്ട് എന്ത് ചെയ്തു ചെയ്തില്ല എന്ന് ജനങ്ങൾക്കറിയാം. അതിനെപ്പറ്റി ഞാനൊന്നും ഇന്നൊന്നും പറയാൻ പോകുന്നില്ല.